മാറഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാങ്ങിയ ഭൂമിയുടെ ആധാര കൈമാറ്റം നടന്നു. മാറഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാങ്ങിയ ഭൂമിയുടെ ആധാര കൈമാറ്റവും സ്കൂളിൽ വെച്ച് നടന്നു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിന്റെ ഒരു കോടി രൂപ കൊണ്ട് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇനി പ്രിയപ്പെട്ട എം എൽ എയുടെ ഒരു കോടി രൂപയുണ്ട്. അതിലുപരി നല്ല മനസ്സുള്ള ഈ നാട്ടുകാർ പിരിച്ചെടുത്ത തുകയും കൂടി ചേർത്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഭൂമി നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇവിടെ ഉബൈദുഖാനോട് ഞാൻ വന്ന് ഏകദേശം ഒരു പത്ത് മിനിറ്റ് നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഉബൈദുക്ക പറഞ്ഞത് വീട്ടിലൊക്കെ ആളുകൾ വരുന്നുണ്ട്, പൈസ എന്ന് കിട്ടുമെന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു, ഇതൊരു സംവിധാനത്തിന്റെ ഭാഗമാണ്. സംവിധാനത്തിന്റെ ഭാഗമായി നമ്മൾ ഭൂമി വാങ്ങുമ്പോൾ ഒരു സെന്റ് ഭൂമിയാണെങ്കിലും ഒരേക്കർ ഭൂമിയാണെങ്കിലും അതിന് ഒരുപാട് പ്രൊസീജിയറുണ്ട്. ഞാൻ പറഞ്ഞു ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി വന്ന് നാല് വർഷം കഴിഞ്ഞു എന്നുള്ളത്. ഒരു പക്ഷെ മൂന്ന് വർഷത്തോളമായിട്ട് നമ്മൾ ഈ പ്രോജക്റ്റുമായി നമ്മളിങ്ങനെ നടക്കുകയാണ്.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷെറീന ഹസീബ് മുഖ്യാതിഥിയായി. Project coordinator C V Ibrahim master report അവതരിപ്പിച്ചു. പെരുമ്പടപ്പ് ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് സിന്ധു, മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചർ, ജില്ലാ പഞ്ചായത്ത് division member A K Zubair, Maranchery ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൾ അസീസ്, സ്കൂൾ വികസന സമിതി ചെയർമാൻ വി ഇസ്മായിൽ മാസ്റ്റർ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ബിജു എസ്, ഖാലിദ് മംഗലത്തേൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രിൻസിപ്പൽ ജിഹാദ് സ്വാഗതവും ഹെഡ്മിസ്ട്രസ് സരസ്വതി നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
Ponnani മേഖലയിൽ സി ബി എസ് ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. പത്ത് വരെയുള്ള എല്ലാ ക്ലാസുകളിലും C B S E, N C R T syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ ആറു വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. ഹിലാൽ പബ്ലിക് സ്കൂൾ, ponnani.